എന്താണ് കറണ്ട് പോയാ?
എല്ലാം കേടുക ഇവിടുത്തെ.
ആ എന്താ കേട്ടാണ് ഇപ്പം റെഡി ചെയ്തോ കേട്ടോ.
ആ, അതാണ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ അമ്മ പറഞ്ഞ കേട്ടില്ലേ, കറണ്ട് പോയാൽ എല്ലാം ഓഫ് ആവാന്നാണ് പറഞ്ഞത് കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ഇന്നലെ ഒരു ഇടിപൊടി ഉണ്ടായിരുന്നു. അതായത് ഒരു 3, 3:30 ആകുമ്പോൾ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് എല്ലാ സ്ഥലങ്ങളിലും നല്ല ഡാമേജ് വന്നിട്ടുണ്ടായിരുന്നു. ഫാന് പോയിട്ടും അതേപോലെ RCCB ട്രിപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. രാവിലെ അതിൻ്റെ തിരക്കിലായിരുന്നു. അപ്പോൾ ഇതൊരു ഉച്ചയ്ക്ക് ശേഷമാണ് ഞാൻ ഇവിടെ പോയത്. സംഭവം എന്താ വെച്ചാൽ ഇവിടെ മെയിൻ സ്വിച്ച് ഓഫ് ആക്കുന്ന സമയത്തും ആ കറണ്ട് പോകുന്ന സമയത്തും മൊത്തത്തിൽ പോവുകയാണ്. അത് മാത്രമല്ല ഇതിൻ്റെ ഇൻവെർട്ടറിൻ്റെ ഡിസ്പ്ലേയിൽ short circuit എന്ന് എഴുതി കാണിക്കുന്നുണ്ട്. അതായത് ട്രിപ്പ് short circuit, അതായത് ഇത് ഷോർട്ടായി കിടക്കുക എന്നാണ് അതിൻ്റെ ബോഡിയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ചെയ്യാനുള്ളൊരു കേസുള്ളൂ. ഇത് ഓരോ ബ്രാൻഡിനും ഓരോരോ ഐറ്റംസാണ് വരിക. സാധാരണ ചിലതിൽ ഇൻഡിക്കേഷനാണ് കാണിക്കുക, ചിലത് ഇൻഡിക്കേഷനിൽ റെഡ് ഇൻഡിക്കേഷൻ കത്തിക്കൊണ്ടിരിക്കും. ഇതേപോലെ കറണ്ട് പോയി കഴിഞ്ഞാൽ വർക്ക് ചെയ്യില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട 2-3 കാര്യങ്ങളാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ഈ സൈറ്റിൽ ഇപ്പോൾ എന്താ വെച്ചാൽ മെയിൻ സ്വിച്ച് ഓഫ് ആക്കുന്ന സമയത്ത് മൊത്തത്തിൽ കട്ടാവുകയാണ്. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ മൊത്തത്തിൽ ഇവിടെ ഇരുട്ടായി. നമ്മൾ പിന്നെ ഓണാക്കിയ സമയത്ത് സാധാരണ KSEBയിലുള്ള പോലെ ബൈപ്പാസ് ചെയ്തിട്ടാണ് കറണ്ട് വരുന്നത്. നമ്മൾ ഓൺ ഓഫ് ബട്ടൺ ഉണ്ട്, അതിൽ ഓൺ ഓഫ് ബട്ടൺ അമർത്തിയിട്ടും കാര്യമൊന്നുമില്ല, ഡിസ്പ്ലേയിൽ അതേപോലെ തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൽ ഈ ശരിക്കും പറഞ്ഞാൽ ചിലതിൽ ഒരു ബാക്കിലൊരു ഫ്യൂസ് കാരിയർ വരും. ചിലത് മിക്കവാറും പഴയ മോഡലൊക്കെ ആണെങ്കിൽ ആ ഫ്യൂസ് കാരിയർ മാറ്റി കഴിഞ്ഞാൽ ചിലപ്പോൾ ശരിയാവുന്നതാണ് കേട്ടോ, ചില ടൈപ്പിൽ കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ കൂടെ തന്നെ വരുന്നൊരു റീസ്റ്റാർട്ട് ബട്ടൺ. റീസ്റ്റാർട്ട് ബട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിൽ അമർത്തി കഴിഞ്ഞാൽ ചിലത് പൊങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അത് അമർത്തി കൊടുത്താലും ചില സമയങ്ങളിൽ ശരിയാവുന്നതാണ്. അപ്പോൾ അതൊന്നല്ല ഇവിടെ പ്രശ്നം. ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററി വയർ ഊരിടണം. അതായത് പോസിറ്റീവോ നെഗറ്റീവോ ഒരു ബാറ്ററിയിൽ നിന്ന് ഇൻവെർട്ടറിലേക്ക് പോകുന്ന ഒരു ഏതെങ്കിലും ഒരു വയർ ഊരിട്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ നമ്മളിവിടുത്തെ പോസിറ്റീവ് വയറാണ് ഇവിടെ ഊരാൻ പോകുന്നത് കേട്ടോ. അതായത് ഒരു കട്ടിംഗ് പ്ലെയർ ഒരു അഡ്ജസ്റ്റബിളും വെച്ചിട്ട് ഈ പോസിറ്റീവിൻ്റെ വയർ നമ്മൾ ഊരിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ പവർ സപ്ലൈ കട്ടാവും. ആ പവർ സപ്ലൈ കട്ടാവുന്ന സമയത്ത് റീസെറ്റ് ആവും. പിന്നെ അതേപോലെ പഴയതുപോലെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ സംഭവം സോൾവ് ആവുന്നതാണ് കേട്ടോ. ഫസ്റ്റ് ചെയ്യേണ്ടത് ബാറ്ററി വയർ ഊരിന് മുമ്പ് നമുക്ക് സപ്ലൈ ഓഫ് ആക്കേണ്ടതാണ്. സപ്ലൈ എന്തായാലും മസ്റ്റായിട്ട് ഓഫ് ആക്കണം. അപ്പോൾ സപ്ലൈ ഓഫായി കഴിഞ്ഞാൽ ഈ കാണുന്ന ബാറ്ററി വയർ ഊരിട്ടിട്ട് ഒന്ന് റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് കോണ്ടാക്റ്റ് വിട്ടിട്ട് രണ്ടാമത് കട്ടായി വരുന്നതാണ്. ഇപ്പോൾ അവിടെ ഷോർട്ട് സർക്യൂട്ടാണ് എഴുതി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഊരുന്ന സമയത്ത് അത് ഡിസ്പ്ലേയിൽ നിന്ന് മാറിയിട്ട് സാധാരണ പഴയതുപോലെ തന്നെ അവിടെ ആവും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഡിസ്പ്ലേയിൽ പഴയതുപോലെ അതിൽ short circuit വന്നിട്ട് മെയിൻ വോൾട്ടേജും കാര്യങ്ങളും കാണിക്കാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മെയിൻ സ്വിച്ച് ഒന്ന് ഓഫ് ആക്കിയേക്കാം. മെയിൻ സ്വിച്ച് ഓഫ് ആക്കുന്ന സമയത്ത് inverter വർക്കിംഗ് ആണ്. ഇപ്പോൾ പഴയതുപോലത്തെ പ്രശ്നമില്ല. സിമ്പിളായിട്ട് തന്നെ നമുക്കിത് റിപ്പയർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് അധിക പേർക്കും അറിയില്ല. അപ്പോൾ നേരത്തെ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു പോസിറ്റീവോ അല്ലെങ്കിൽ നെഗറ്റീവോ ഏതെങ്കിലും ഒരു വയർ ഊരിക്കഴിഞ്ഞാൽ സിമ്പിളായിട്ട് തന്നെ ശരിയാക്കാൻ പറ്റും. ഇപ്പോൾ അവിടെ ചാർജിങ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇൻഫർമേഷൻ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കാതിലേക്ക്. അടുത്ത വീഡിയോ വീണ്ടും കാണാം.